ഒരു 4.5 സെന്റ് വസ്തു, നല്ല വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളി ഒരു വസ്തു ഉണ്ടെന്നുള്ളതാണ്.
ആ, 4.5 സെൻറ്റ് സ്ഥലം.
4.5 സെന്റ് സ്ഥലം, ഇതാണ് വസ്തു.
ആ, ഇതാണ് സാർ വസ്തു. 1.75 രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്, 1.75.
അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവാണ്. അതാ എല്ലാം നാല് ചുറ്റും കോമ്പൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല കോമ്പൗണ്ടൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. പക്ഷേ സെൻട്രത്തിൽ കാട് കയറി കിടക്കുകയാണ് വസ്തുവിൽ. പക്ഷേ അതാ ഈ കാണുന്ന വസ്തുവാണ്, നിങ്ങൾക്ക് കാണാം. ദാ ഈ മെയിൻ റോഡ് ചേർന്ന് നിൽക്കുന്ന ദാ ഈ കാണുന്ന വസ്തുവാണ്. 4.5 സെന്റ് വസ്തുവാണ്. കറണ്ട്, വെള്ളത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് ചോദിക്കുന്നത്
വില 1.75ആണ്. 1.75 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്.
സെന്റിന്? അപ്പോൾ ഒരു സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,75,000 രൂപയാണ്. അതായത് 2 ലക്ഷം രൂപയിൽ തികച്ച് ചോദിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഏകദേശം 2.5 3ഓളം ഈ ഒരു റോഡ് ചേർന്ന് വസ്തുവിന് മാർക്കറ്റ് വിലയുണ്ട്. തൊട്ടടുത്ത് വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നെഗോഷ്യബിൾ ആണോ?
ആ, അതിൽ നിന്നൊരു ചെറുതായിട്ട് കുറയും, ചെറിയ.
അപ്പോൾ ചെറിയൊരു മാറ്റം ഈ ഒരു 1,75,000-ലും ഉണ്ടാവും. അപ്പോൾ അത് ഈ കാണുന്നതാണ് വസ്തു. നല്ല അടിപൊളി ഒരു വസ്തുവാണ്. കാരണം അത് ഇപ്പോൾ കാട് കയറി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു വലിയൊരു ഇതില്ലാതെ തോന്നുന്നത്. പക്ഷേ നല്ല സ്ക്വയർ വസ്തുവാണ്, നിരപ്പായ വസ്തുവാണ്. ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
വെമ്പായത്തുനിന്ന് 3 കിലോമീറ്റർ,
വെമ്പായത്ത് നിന്ന് 3 കിലോമീറ്റർ. സ്ഥലപ്പേര് മഞ്ഞപ്പാറ അല്ലേ?
മഞ്ഞപ്പാറ.
അപ്പോൾ അത് വെമ്പായത്ത് നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവിൽ മഞ്ഞപ്പാറ എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 4.5 സെന്റ് വസ്തു നമുക്ക് വൻ വിലക്കുറവില്ല. അതായത് 1 ലക്ഷത്തി സെന്റിന് 1,75,000 രൂപ വെച്ചാണ് നമുക്ക് ഈ ഒരു വസ്തു വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നിങ്ങൾക്ക് അത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.